ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി തേനീച്ച കൃഷി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 100-ഓളം തേനീച്ച കർഷകർ പരിപാടിയിൽ പങ്കെടുത്തു. തേനീച്ച വളർത്തൽ പരിശീലകരായ കെ ആർ മനോഹരൻ പരിശീലന ക്ലാസ് കൈകാര്യം ചെയ്തു. വാർഷിക പദ്ധതി 2024-25-ന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന തേൻ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 100 കുടുംബങ്ങൾക്ക് തേനീച്ചയും കൂടും വിതരണം ചെയ്യുന്നുണ്ട്. ചിറ്റാരിപ്പറമ്പ് ഹണി എന്ന പേരിൽ തേൻ വിപണിയിൽ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം റോജ, ഭരണസമിതി അംഗങ്ങളായ പി എം രാമചന്ദ്രൻ, സലീം വാഴയിൽ, T Sheeba, Shibu M V, K V Sreedharan, A Leena, M Bindu, കൃഷി ഓഫീസർ എ സൗമ്യ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മിനി ആച്ചിലാട്ട്, കൃഷി അസിസ്റ്റന്റ് എ ആർ രഞ്ജിത്ത്, എ ശ്യാമിത തുടങ്ങിയവർ സംസാരിച്ചു.
തേൻഗ്രാമം എന്നുള്ള പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നത് നമ്മുടെ തേനീന്റെ കാര്യത്തിൽ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ പഞ്ചായത്തിനെ മുൻപോട്ട് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന തേനീച്ച വളർത്തൽ പരിശീലനം ലഭിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയിൽ പുതുതായി ഈ ഒരു കൃഷി ആരംഭിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ ഇവിടെ ക്ലാസ് കൈകാര്യം ചെയ്യുന്ന, ഇപ്പോൾ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ, തേനീച്ച നമുക്കറിയാം, സൂക്ഷിച്ചില്ലെങ്കിൽ അത് നമുക്ക് കുത്തുകയും കുറച്ച് അപകടം വരുത്തുന്നതാണ്. എന്നാലും നല്ല രീതിയിൽ മികച്ച വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷി തന്നെയാണ്. മറ്റ് കൃഷികളെ പോലെ തന്നെ തേനീച്ച കൃഷിയും നല്ല ശുദ്ധമായ തേൻ നമുക്ക് വിപണിയിൽ ഇന്നും നല്ല ആവശ്യക്കാരുള്ള ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മാർക്കറ്റ് വിലയിൽ നല്ല രീതിയിൽ വില ലഭിക്കുന്ന തേൻ, നമുക്ക് ശുദ്ധമായ തേൻ നമുക്ക് തന്നെ ഉൽപ്പാദിക്കുന്ന രീതിയിലേക്ക് വളർന്നു വരുന്നെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഒരു തേൻ ഗ്രാമം എന്ന
പെട്ടി കൊടുക്കാതിരുന്നതിലേക്ക് ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സീസൺ ഏകദേശം പകുതിയോളായിരുന്നു ആ സമയത്ത്. ഈ സമയത്ത് പെട്ടിയിൽ അതിന് മുട്ട, അതൊക്കെ മുട്ട കുഞ്ഞുങ്ങളൊക്കെ കുറവായിരിക്കും. പെട്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പെട്ടി അപ്പോൾ തന്നെ കാണാന്നല്ലാതെ കണ്ട് സീസൺ കഴിയുമ്പോൾ മഴക്കാലത്തോടുകൂടി ഒരു ഈച്ച പോലും കൂട്ടിലുണ്ടാവില്ല എന്നറിയുന്നത് കൊണ്ടാണ് ഞാൻ അന്ന് മാഡത്തോട് പറഞ്ഞത്, പറ്റുമെങ്കിൽ ഒരു ഓഗസ്റ്റിന് ശേഷം പെട്ടി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഗുണം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടി നിലനിർത്താൻ പറ്റും എന്നൊരു.